ഹലോ, ഇന്നൊരു ബട്ടർഫ്ലൈ ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ബട്ടർഫ്ലൈസിനൊക്കെ കുറച്ച് മണ്ണിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മണ്ണും വളയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ ചട്ടിയിലൊക്കെ മണ്ണ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നന്നായി മഴ പെയ്തപ്പോൾ അതൊക്കെ തൂങ്ങി കിടന്നൊരു ഭംഗിയില്ലാതായി. അപ്പോൾ ഇത്തിരി മണ്ണൊക്കെ ഇട്ടിട്ട് അവരെ നിവർത്തി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എന്തായാലും അതിൻ്റെ കളറൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. രണ്ട് ടൈപ്പ് ബട്ടർഫ്ലൈസ് എൻ്റെ കയ്യിലുണ്ട്. ഇത് നല്ല ഡാർക്ക് വയലറ്റിൽ നടുവിലായിട്ട് ലൈറ്റ് വയലറ്റായിട്ട് അങ്ങനെ വന്നിട്ടുള്ളത്. നല്ല ലൈറ്റായിട്ടുള്ള അത്രയും ഡാർക്കായിട്ടുള്ള കളറാണ്. അതിൽ കുഞ്ഞു കുഞ്ഞു പൂക്കളും ഉണ്ട്. കണ്ടില്ലേ ഇതിൻ്റെ ഇലകൾ കാണാൻ ശരിക്കും ബട്ടർഫ്ലൈസിൻ്റെ പോലെ നമുക്ക് നോക്കി നിന്ന് പോകാൻ തോന്നും അല്ലേ? നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷെ അതിൻ്റെ ഇലകളൊക്കെ എന്തോ വന്ന് കഴിച്ചിട്ടുണ്ട്. ഇത് വേറൊരു തരം ബട്ടർഫ്ലൈ ചെടിയാണ് കേട്ടോ. ഇങ്ങനത്തെ ബട്ടർഫ്ലൈസ് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പക്ഷേ രണ്ടിൻ്റെയും ഇത് തൈകളായിട്ടാണ് ഈ ഡാർക്ക് കളർ വരുന്നത്. ഇത് കൊമ്പായിട്ടാണ്. ഇത് ഇങ്ങനെ വലുതായി പെട്ടെന്ന് വലുതായി കൊമ്പും ചില്ലയായിട്ട് വരും. പക്ഷേ ഇതിനും ബട്ടർഫ്ലൈസ് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ കൊമ്പ് കുത്തിയാൽ പിടിക്കും. ഇതിൻ്റെ തൈയായിട്ട് ആണ് കുഴിച്ചിടാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ തൈ പറിച്ചിട്ടുണ്ടെങ്കിലാണെങ്കിൽ വേഗം അത് നാശമാവുകയും ചെയ്യും. ഒരു സീസണിലാണ്ട് പെട്ടെന്ന് പോകും. അപ്പോൾ സങ്കടമാവും നമുക്ക്. ഇത് നമ്മളെ വേറൊരു ബട്ടർഫ്ലൈ ചെടിയാണ് കേട്ടോ. ഇത് വൈകുന്നേരമായാൽ ഇതിൻ്റെ ഇലയൊക്കെ കൂമ്പി നിൽക്കും. നിറയെ മഞ്ഞപ്പൂക്കളും ഉണ്ടാവും. പൂവിട്ട് കഴിഞ്ഞാൽ ഇതിൽ നിറയെ കിലുക്കാമ്പട്ടി പോലെ വിത്തുണ്ടാവും.